ഒരു പ്ലാനിങ്ങും ഇല്ലാതെ രാത്രി 8 മണിക്ക് ശേഷമാണ് നാളെ രാവിലെ എണീറ്റ് ഊട്ടി പോയാലോ എന്നുള്ള ചർച്ച തന്നെ വന്നത്. അതിനുശേഷം വേണോ വേണ്ടയോ എന്നൊക്കെയുള്ള ചർച്ചയ്ക്ക് ശേഷം ഫൈനലായി എന്നാലും ഏതായാലും പോവാമെന്നുള്ളത്. പിന്നെ എൻ്റെ കൂടെ സുമോട്ടിൻ്റെ ഏച്ചി ഹസ്ബൻഡുണ്ട്, അവരും കൂടെ വിളിച്ചു. അവരും ഡബിൾ ഓക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ ഏതായാലും പോവാമെന്ന് പറഞ്ഞ് രാവിലെ 5 മണിയാകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് വിട്ടു. ശേഷം ഏച്ചീൻ്റെ അടുത്തേക്ക് പോയി. അവിടുന്ന് 6 മണിക്ക് അവരെയും കൂട്ടി. അങ്ങനെ 6 മണിക്കാണ് നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. അതുപോലെ ഇപ്രാവശ്യത്തെ യാത്രയ്ക്ക് രണ്ട് പ്രത്യേകത എന്ന് പറയുന്നത്, ഊട്ടി പല പ്രാവശ്യമായിട്ട് പോയിട്ടുണ്ടെങ്കിലും ഇപ്രാവശ്യം പോകുന്ന സമയത്ത് നമുക്ക് രണ്ട് ഡ്രൈവറുണ്ട്. ഒന്ന് കുട്ടു ലൈസൻസ് കിട്ടിയതിന് ശേഷം ആദ്യമായിട്ട് പോകുന്ന ട്രിപ്പാണ്. അപ്പോൾ വണ്ടി എടുക്കാൻ നമുക്ക് രണ്ടാളായി, സ്മോട്ടിനുമായി കുട്ടുമായി. അല്ലെങ്കിൽ ഒരാളാണ് എപ്പോഴും ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അപ്പം നമ്മൾ ഏതായാലും നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് പോയത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച്. നമ്മൾ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഇപ്രാവശ്യം മസിനഗുഡി വഴിയാണ് ഊട്ടിയിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചത്. അതുപോലെ ഊട്ടിയിൽ പോയിട്ടുണ്ടെങ്കിലും മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് നമ്മൾ പോയിട്ടേ ഇല്ല. ഏകദേശം ഒരു വൈകുന്നേരം ഉച്ച കഴിഞ്ഞൊരു 3 മണിയൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഏകദേശം മസിനഗുഡി വഴി കയറി ഊട്ടിയിലേക്ക് എത്തി. മസിനഗുഡി വഴി പോകുമ്പോൾ ഒരുപാട് ഹെയർ പിൻ വളവൊക്കെ ഉണ്ട്. എന്നാലും അതൊക്കെ ഓക്കെ, ഫസ്റ്റ് അനുഭവമാണല്ലോ. ഒക്കെ പോയി നമ്മളവിടെ റൂമൊക്കെ നേരത്തെ ബുക്ക് ചെയ്തിട്ട് ഒന്നും ഉണ്ടായില്ല. അവിടെ എത്തിക്കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കൊരു കോട്ടേജ് പോലത്തെ ഒരു സംഭവമാണ് കിട്ടിയത്. എന്നാലും കുഴപ്പമില്ല, ഒരു റൂമിൽ ഒരു രണ്ട് ഫാമിലിക്ക് സുഖമായിട്ട് നിൽക്കാം. അതുപോലെ അങ്ങനത്തെ രണ്ട് റൂം എടുത്തു. പിന്നെയും എക്സ്ട്രാ നമ്മളിവിടെ ആൾക്കാർക്ക് ഉണ്ടെങ്കിൽ പറ്റും, ആ വിധത്തിലുള്ള റൂമാണിരുന്ന് ഉണ്ടായത്. രണ്ട് ഫാമിലി താമസിക്കാൻ വേണ്ടി 6000 രൂപയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, കുഴപ്പമില്ല. എന്നാലും നമ്മൾ ഇപ്രാവശ്യം ഊട്ടിയിലേക്ക് വന്നതെന്ന് വെച്ചാൽ ശരിക്കും വൈറൽ സ്പോട്ടായ തലക്കുന്ത കാണാൻ വേണ്ടിയിട്ട് അവിടുത്തെ തണുപ്പും മറ്റും ആസ്വദിക്കാൻ വേണ്ടിയാണ്. നല്ല തണുപ്പാണ്. രാത്രി ആകുമ്പോഴേക്കും എല്ലാവരും കിടുകിടാ വിറക്കാൻ വേണ്ടി തുടങ്ങി. നമ്മളെ കയ്യിൽ വണ്ടിയിലുണ്ട്, നമ്മളെ സ്വെറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം നമ്മൾ ആദ്യം വീണ്ടും വണ്ടിയിലേക്ക് പോയി സ്വെറ്ററും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റായി വന്നു ഏകദേശം. ഇപ്പം ശരിക്കും ഞാൻ ഊട്ടിയിലത്തെ അവസ്ഥ എന്ന് പറയുന്നുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തണുപ്പ്. ഇതുവരെ നമുക്ക് ഈ ഒരു തണുപ്പ് കിട്ടിയിട്ടേ ഉണ്ടായിട്ടില്ല. എന്നാലും ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വായ തുറക്കുമ്പോൾ ഇങ്ങനെ ഇതാ ആവി ഇങ്ങനെ പോകുന്നുണ്ട്. പരസ്പരം സംസാരിക്കാനോ ഒന്നും പറ്റുന്നില്ല അവർ നൈറ്റൊക്കെ ആകുമ്പോഴേക്ക്. പിന്നെ നമ്മൾ പറഞ്ഞത് നമുക്ക് സ്ട്രീറ്റിലേക്ക് കൂടെ ഒന്ന് നടക്കാം, വല്ല സൂപ്പോ കാര്യങ്ങളൊക്കെ കിട്ടും. അതൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ ഒന്ന് സെറ്റാവും, ബോഡി ഒന്ന് സെറ്റാവും. അങ്ങനെയൊക്കെ പറഞ്ഞ ശേഷമാണ് നമ്മൾ ഒന്ന് പുറത്തേക്കിറങ്ങി സ്ട്രീറ്റിൽ നിന്ന് ഏത് സൂപ്പ് വേണമെങ്കിലും സെലക്ട് ചെയ്ത് കഴിക്കുന്നതിലുണ്ട്. നമ്മൾ ചിക്കൻ സൂപ്പ് തന്നെയാണ് ഓർഡർ ചെയ്തത്. ചിക്കൻ സൂപ്പും കഴിച്ച് ബോഡിയൊക്കെ ഒന്ന് അത്യാവശ്യം ലെവലാക്കിയതിന് ശേഷം ഇന്ന് രാത്രി ഫുഡും കഴിച്ച് നമുക്ക് ഇന്ന് ഏതായാലും വേഗം റൂമിൽ കിടക്കാം. നാളെ രാവിലെയാണ് നമുക്ക് ആ വൈറൽ സ്പോട്ടായ തലക്കുന്തിലേക്ക് പോകേണ്ടത്. രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കാം. പക്ഷെ 5 മണിക്കൊക്കെ എങ്ങനെയാണെന്ന് തണുപ്പ് നമുക്ക് എഴുന്നേൽക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള പേടിയെല്ലാം ഉണ്ട്. പക്ഷെ കുട്ടു നേരത്തെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, എന്തായാലും രാവിലെ എണീക്കുക പോവാം, ആ ഒരു ലക്ഷ്യം മാത്രം. ഇപ്രാവശ്യം നമ്മൾ വീട്ടിൽ വന്നിട്ട് വേറെ ഒരു സ്ഥലവും, സാധാരണ പോകുന്ന ഒരു സ്ഥലവും പോകുന്നില്ല. നേരെ വന്നു റൂമെടുത്തു. നൈറ്റിൽ ഇതാ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം നമ്മൾ റൂമിൽ കിടന്നുറങ്ങുകയും ചെയ്യുന്നത്. രാവിലെ ഒറ്റ ഒരു സ്പോട്ട്, ഈ തലക്കുന്ത എന്ന് പറയുന്നത്, അവിടെ വെച്ച് കാണാം.